തുലാഭാരത്തിന്റെ ഐതിഹ്യം അറിയാമോ? ഹൈന്ദവ വിശ്വാസപ്രകാരം ക്ഷേത്രങ്ങളിൽ നടത്തുന്ന ഒരു പ്രധാന വഴിപാടാണ് തുലാഭാരം എന്നറിയാലോ. ഭക്തന്റെ തൂക്കത്തിന് തുല്യമായോ അതിൽ കൂടുതലോ ദ്രവ്യം തുലാസിൽ വെച്ച് ഭഗവാന് സമർപ്പിക്കുന്നതാണ് ചടങ്ങ്. കാര്യസിദ്ധിക്ക് അനുസൃതമായി ദ്രവ്യം വ്യത്യസ്തമായിരിക്കും. ദുരിതശാന്തിക്കായും ആഗ്രഹ പൂർത്തീകരണത്തിനായും രോഗശമനത്തിനായും നടത്തുന്ന ശ്രേഷ്ഠമായൊരു വഴിപാടാണിത്. ആദ്യമായി തുലാഭാരം വഴിപാട് നടത്തിയത് ആർക്കാണെന്നറിയാമോ? ഭഗവാൻ ശ്രീകൃഷ്ണനായിരുന്നു. പുരാണപ്രകാരം പത്നി രുക്മിണി ദേവി ഭഗവാനോടുള്ള ഉദാത്തമായ സ്നേഹം അഥവാ ഭക്തി തെളിയിക്കാൻ സമർപ്പിച്ചതായിരുന്നു ഇത്. പുരാണത്തിൽ തുലാഭാരത്തിനുള്ള പ്രാധാന്യത്തെക്കുറിച്ച് നാം മനസ്സിലാക്കേണ്ടതാണ്. ശ്രീകൃഷ്ണനിൽ നിന്നാണ് തുലാഭാരം തുടങ്ങുന്നത്. ശ്രീകൃഷ്ണന് രുക്മിണി, സത്യഭാമ എന്നീ ഭാര്യമാരുണ്ടായിരുന്നു എന്നറിയാമല്ലോ. ഇവർ തമ്മിൽ ചെറിയ അസൂയയും ഉണ്ടായിരുന്നു എന്നതാണ് കഥ. സത്യഭാമ അല്പം അഹങ്കാരിയായിരുന്നെന്നും നാരദൻ ഇടപെട്ട് സത്യഭാമയുടെ അഹങ്കാരം കുറയ്ക്കാൻ തീരുമാനമെടുത്തു എന്നുമാണ് കഥ. എന്നാൽ നാരദന് വേണ്ടി കൃഷ്ണനെ പണയം വയ്ക്കുകയും സത്യഭാമയോടും രുക്മിണിയോടും ഭഗവാന്റെ ശരീരത്തിന് തുല്യമായ സ്വർണം തന്നാൽ കൃഷ്ണനെ തിരിച്ചു തരാം എന്നും പറഞ്ഞു. സത്യഭാമ രുക്മിണിയേക്കാൾ സാമ്പത്തികമായി ഉയർന്ന വ്യക്തിയായിരുന്നു. എന്നാൽ രുക്മിണിയാവട്ടെ സാമ്പത്തികമായി താഴ്ന്ന സ്ഥിതിയിലും. സത്യഭാമ തന്റെ സ്വത്തും സ്വർണവും നാണയങ്ങളും എല്ലാം തട്ടിൽ വെച്ചിട്ടും ഭഗവാൻ ഇരിക്കുന്ന തട്ട് താണു തന്നെയിരുന്നു. എന്നാൽ രുക്മിണി ഉടനെ തന്നെ ഒരു തുളസീദളം പറിച്ച് തട്ടിൽ വെക്കുകയും തട്ട് ഉടനെ താഴുകയും ചെയ്തു എന്നതാണ് ഐതിഹ്യം. ഇതിനെ തുടർന്നാണ് ക്ഷേത്രങ്ങളിലും മറ്റും തുലാഭാരം വഴിപാട് വന്നത്. ഓരോ തുലാഭാരത്തിനും അതിനുപയോഗിക്കുന്ന വസ്തുക്കൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതെന്താണെന്നല്ലേ അടുത്ത വീഡിയോയിൽ അങ്ങനെയുള്ള ഏതെല്ലാം വസ്തുക്കളാണ് തുലാഭാരത്തിന് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു തരാം.